ഇപ്പം പ്രപഞ്ചത്തെക്കുറിച്ച് ഇപ്പൊ നമ്മൾ പറയില്ലേ, ഇതൊക്കെ പ്രപഞ്ചമൊക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആളാണ് അള്ളാഹു എന്ന് പറയുന്ന വാദം പോലും ഖുർആൻ കൊണ്ട് നമുക്ക് തെറ്റാണെന്ന് തെളിയിക്കാൻ പറ്റും.
ആ
ഉദാഹരണത്തിന് ആകാശം, പർവ്വതം.
ആ
നമ്മൾ എപ്പോഴും ആകാശം ഞാൻ എപ്പോഴും പറയാറുണ്ട്, പർവ്വതം ഞാൻ അങ്ങനെ പറയാറില്ല, പർവ്വതം ആണികളാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത് ഖുർആനിൽ.
ആ ഖുറാനിലോ?
പർവ്വതം ഭൂമി പരന്നിട്ടാണ്, അപ്പൊ അത് ആടാതിരിക്കാൻ വേണ്ടി പർവ്വതങ്ങൾ ആണിയാക്കിയിട്ടുണ്ട്.
ആ, പർവ്വതങ്ങളെ ആണി, അത് നമ്മൾ സയൻസിൽ പറയുന്നുണ്ടല്ലോ നമ്മളുടെ പർവ്വതങ്ങള്.
അപ്പൊ പറയും സയൻസ് വെച്ചിട്ട് പറയണത്, അപ്പൊ സയൻസ് വെച്ചിട്ട് പറയുന്നു എന്നൊക്കെയാണ് പറയാ. ആക്ച്വലി നമുക്ക് പർവ്വതങ്ങളുടെ ചരിത്രം മനസ്സിലാക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിന്റെ സയൻസ് മനസ്സിലാക്കി അറിയാം, പർവ്വതം ഇവിടുന്ന് അങ്ങോട്ട് ആണിയാക്കി തറച്ചു വെച്ചതല്ല, പർവ്വതങ്ങൾ ഉണ്ടായി മുകളിലോട്ട് വന്നതാണ് അല്ലേ?
ആ ആ പക്ഷെ പർവ്വതങ്ങൾ നമ്മുടെ ഭൂമിക്ക് ഒരു ബലം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നുള്ള നമ്മൾ ഖുറാനിൽ.
അങ്ങനെ ഉണ്ടായതല്ല. ഭൂമിയുടെ ഇൻസ്റ്റെബിലിറ്റി കാരണം ഉണ്ടാകുന്ന പിന്നെ ഈ ഇതിന്റെ പ്ലേറ്റുകൾ തമ്മിലുള്ള സംഘർഷം ഇങ്ങനെ വന്ന് കൂട്ടിയിടിക്കലിൽ ഉണ്ടായി വരുന്ന സാധനമാണിത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇരുമ്പ്.
സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി ചെയ്തു വെച്ച ഒരു സൂത്രമല്ല, ഇൻസ്റ്റെബിലിറ്റി കാരണം ഉണ്ടായി വരുന്ന ഒരു സാധനമാണ്. ഇതിന്റെ ഒരു സൈഡ് എഫക്റ്റ് ആണ് ശരിക്കും പർവ്വതങ്ങൾ.
അപ്പൊ ഇതാണ് ക്ലിപ്പ്. ഇതിലിപ്പോ മെയിനായിട്ട് ഇദ്ദേഹം പർവ്വതങ്ങളെ പറ്റിയിട്ടാണ് ഖുർആനിലെ ആ ഒരു ഭാഗം എടുത്തിട്ടാണ് മലകളെ, അതായത് പർവ്വതങ്ങളെ ആണികളും ആക്കിയിട്ടില്ലേ എന്ന ഖുർആനിലെ സൂറത്ത് 78-ാമത്തെ സൂറത്ത് 7-ാമത്തെ വചനത്തിൽ, അങ്ങനെ പല വചനത്തിലും ഈ വിഷയം പറയുന്നുണ്ട്. എന്തായാലും അജ്മൽ വിഷയത്തിൽ പറഞ്ഞു തുടങ്ങി.
ഇതില് ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് പുള്ളി ആദ്യം പറയുന്ന കൺക്ലൂഷൻ, അതായത് അള്ളാഹു പ്രപഞ്ച എന്താണ് പരിപാലിക്കുന്നു എന്നുള്ളത് തെറ്റാണ്. അതിന് ഒരു എക്സാമ്പിൾ ആയിട്ടാണ് യഥാർത്ഥത്തിൽ ഇവിടെ പറയുന്നത്. യഥാർത്ഥത്തിൽ അവിടെ തന്നെ ഒരു വൈരുദ്ധ്യമുണ്ട്. അതായത് ഖുർആൻ വെച്ച് തന്നെ തെളിയിക്കാൻ പറ്റുമെന്ന് പറയുന്ന, അതായത് വെക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഉദാഹരണവും യഥാർത്ഥത്തിൽ പറയുന്ന വാദവും തമ്മിൽ, കൺക്ലൂഷനും തമ്മിൽ ഒരു ബന്ധവുമില്ല. അതായത് ഇപ്പം ലിയാഖത്ത് അലി പറയാണ്, ആ വീട്ടിൽ സ്വർണ്ണമില്ല, അതെങ്ങനെ മനസ്സിലാവും? ആ വീട്ടിന്റെ ഇപ്പുറത്തെ വീട്ടിൽ ആളില്ല എന്ന് പറയുന്ന പോലെയാണ് ലിയാഖത്ത് അലിയുടെ ഒരു വാദം. അപ്പം ആ ഒരു വാദം തന്നെ യഥാർത്ഥത്തിൽ ഫ്ലോ ആണ്. അപ്പം പിന്നെ രണ്ടാമത്തെ കേസ് ലിയാഖത്ത് അലി പറയുന്നത് എന്താണ്, ആണികളാക്കി ഖുർആൻ പറയുന്നു. ഓക്കെ, ആണികളാക്കിയിട്ട് അത് തെറ്റാണ്, ആണികളായിട്ട് അടിച്ചു വെച്ചതല്ല, അല്ലെങ്കിൽ അങ്ങനെ ഖുർആനും പറഞ്ഞിട്ടില്ലല്ലോ, ആണികളാക്കി എന്ന് മാത്രമേ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആണികളാക്കി എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കേസ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ലിയാഖത്ത് അലി ആണി എന്ന് ചിന്തിച്ചിട്ട് നേരെ എടുത്ത് ആണി അടിച്ചു വെക്കുന്ന പോലെ ചിന്തിച്ചു പോകുന്നത് നമ്മുടെ കുറ്റമല്ലല്ലോ. അപ്പം ഖുർആൻ എന്താണോ പറഞ്ഞത് അത് മാത്രമാണ് എടുക്കാനുള്ളത്, അല്ലാതെ ലിയാഖത്ത് അലിയുടെ ഒരു തോട്ട് പ്രോസസ്സിലൂടെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. അപ്പം ഖുർആൻ പറഞ്ഞ പോലെ എന്താണ് പർവ്വതങ്ങൾ ആണിയാണോ? നമ്മൾ അതിന്റെ ഷേപ്പ് നോക്കിക്കഴിഞ്ഞാൽ അത് ആണിയെ പോലെ മുകളിലേക്കേക്കാൾ കൂടുതൽ താഴെയാണുള്ളത്. അതുപോലെ തന്നെ പ്ലേറ്റുകൾ മൂവ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അത് വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട്. അങ്ങനെ ഖുർആൻ പറഞ്ഞ് നോക്കുകയാണെങ്കിൽ കൃത്യമാണ്, അതിന് വേറെ തെറ്റൊന്നുമില്ല. പക്ഷെ പിന്നെ അവിടെ തെറ്റാണെന്ന് പറയാൻ വേണ്ടിയിട്ട് ലിയാഖത്ത് അലി എന്ത് ചെയ്തു, അത് എക്സ്ട്രാ കൊണ്ട് വെച്ചതാണ്, അല്ലെങ്കിൽ അത് ആദ്യമേ ഉണ്ടായിരുന്നതല്ല, പിന്നെ അത് വന്നതാണ്. അത് ആണി അങ്ങനെയാണല്ലോ. അതുപോലെ തന്നെ അത് പിന്നെ അവിടെ നിന്ന് ഉണ്ടായി വരുന്നതാണ്, ഉണ്ടായി വരുന്നതല്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ ലിയാഖത്ത് അലി അവിടെ എന്താണ് ചെയ്യുന്നത്, ഒരു അസംഷൻ വെച്ച്, ഒരു ഫാൾസ് അസംഷൻ വെച്ചിട്ട് മുസ്ലിങ്ങൾ എന്താണ് അവിടെ ഒരു പുതിയതായിട്ട് കൊണ്ടുവച്ചു എന്ന് പറയുന്ന രീതിയിൽ അതിനെ ഫ്ലിപ്പ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അതായത് അതൊരു ലേഖത്തിൽ നമ്മളിപ്പോ സാമാന്യ ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഖുർആൻ എന്താണോ പറഞ്ഞത് അത് കൃത്യമാണ്. അതിനപ്പുറത്തേക്ക് ലിയാഖത്ത് അലിയുടെ ഒരു ചിന്തയിലേക്ക് വെച്ചിട്ട് അതുപോലെ അല്ല എന്ന് പറയാൻ അത് ലിയാഖത്ത് അലിയുടെ വാദം പ്രകാരമുള്ളത് അല്ല. പക്ഷെ ഖുർആൻ പറഞ്ഞ എന്താണോ അത് കറക്റ്റ് ആണ് എന്നുള്ളതാണ് അതിന്റെ ബേസിക് ആയിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഖുർആൻ പല ഭാഗത്തും പറഞ്ഞിട്ടുണ്ട്. അതായത് സുഹൃത്ത് ലുക്മാനിൽ ഇത് പോലെ പറയുന്നുണ്ട്, അതുപോലെ തന്നെ സുഹൃത്ത് അംബിയായിൽ പറയുന്നുണ്ട്. അപ്പോൾ പല ആയത്തുകളിലും ഖുർആൻ പറയുന്നത് എന്താണ്, പർവ്വതങ്ങൾ നിങ്ങൾക്ക്, അതായത് സുഹൃത്ത് ലുക്മാനിൽ നമുക്ക് കാണാം, പർവ്വതങ്ങളിൽ എന്താണ് പലതരത്തിലുള്ള വൃക്ഷങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം അവിടെ അള്ളാഹു അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അതായത് അതിലുണ്ട് എന്നുള്ളത് ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ അത് പുതിയതായിട്ട് വെളിയിൽ നിന്ന് ഇറക്കുന്നതല്ലല്ലോ, ആ പർവ്വതത്തിൽ നിന്നാണ് ഇത് വന്നത് എന്നുള്ളത് തന്നെയാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. അല്ലാതെ അവിടെ പുതുതായിട്ടൊരു കാര്യം കൊണ്ടുവച്ചു എന്നുള്ളത് ഖുർആന്റെ അടിസ്ഥാനത്തിലോ എങ്ങും നമുക്ക് കാണാനും പറ്റില്ല. അത് ഇല്ലാത്തൊരു വാദം ഖുർആന്റെ പേരിൽ അടിച്ചേൽപ്പിച്ചിട്ട് അത് അങ്ങനെയല്ല എന്ന് പറയുന്നത് സ്ട്രോമാൻ മാത്രമാണ് ലിയാഖത്ത് അലി ഇവിടെ പറയുന്നത് എന്നുള്ളതാണ് എന്റെ മെയിൻ പ്രശ്നം.
ഓക്കെ, അടുത്ത് സബീർ യൂസുഫ് എന്തെങ്കിലും ആഡ് ചെയ്യണ്ടോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻട്രഡക്ഷൻ ചെറുതായിട്ടെങ്കിലും ഒന്ന് പറഞ്ഞാലേ നമ്മൾ ടൈറ്റിൽ ശരിയാകത്തുള്ളൂ. അതായത് മുസ്ലിങ്ങളെന്നുള്ള പേരിൽ പലരും ലിയാഖത്തിലേക്ക് ഫോൺ ചെയ്ത് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. പലരും ഞാൻ ഓൾറെഡി മതം വിട്ട ആളാണെന്നും അല്ലെങ്കിൽ ഞാൻ ഇപ്പം കയലപ്പുറത്തിരിക്കുകയാണ്, അപ്പുറത്തിപ്പുറത്തും ഞാൻ ഏത് സ്ഥലത്ത് ചാടും എന്ന് പറഞ്ഞ് ജസ്റ്റ് കാഷ്വൽ ടോക്കിന് വേണ്ടി വിളിക്കുന്ന ആൾക്കാരാണ്. ഇതും അതേ ടൈപ്പിലാണ്. ഇവർ മുസ്ലിങ്ങൾ ആണോ എന്നൊന്നും നമുക്കറിയാൻ വയ്യ. അവർ പേര് പറഞ്ഞ നമ്മൾ വിശ്വാസികളാണെന്ന് പറയുന്നു. ഒരു സ്ത്രീ വിളിച്ചിട്ട് പറയുന്നു ഞാൻ ഓൾറെഡി മതം വിട്ടതാണ്, സഹോദരിക്ക് കുറച്ച് ഡൗട്ടുകളുണ്ട്, അവരൊന്ന് ക്ലിയർ ചെയ്യാൻ. അതിൽ തന്നെ ഒരു പ്രശ്നം കിടക്കുക. സഹോദരിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ആരുടെ ചോദിക്കേണ്ടത്? ഇസ്ലാം അറിയാവുന്ന ആൾക്കാരുടെ അടുത്തും മുസ്ലിങ്ങളുടെ അടുത്തും പോയിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നിക്കുന്നുണ്ടല്ലോ, അവർക്ക് എന്താണ് ആൻസർ, അല്ലെങ്കിൽ ഏതെങ്കിലും വെബ്സൈറ്റിൽ ഇവർ പറയുന്നതിനൊക്കെ ആൻസർ ഉണ്ടോ, ഏതെങ്കിലും യൂട്യൂബ് ചാനൽ ഇതിന് പറയുന്നുണ്ടോ എന്ന് തിരക്കി അവിടെ നിന്ന് സംശയ നിവാരണം ചെയ്യുന്നതല്ലേ കറക്റ്റ്. നമ്മളൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ഒരാളും ഇവിടെ വിളിക്കുന്നില്ല. ലിയാഖത്തിലൂടെ ചാനൽ കാണുന്നവർക്ക് എല്ലാവർക്കും ഷമീറിനെ അറിയാം, അതുപോലെ ഷമീറിന് സമ്മതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിനകത്ത് വിളിക്കുന്ന ഒരാൾ പോലും ഇവിടെ വിളിച്ചിട്ട് ഒരു കമന്റെങ്കിലും ഇടണ്ടേ, നിങ്ങൾ പറയുന്നത് ശരിയല്ല, അല്ലെങ്കിൽ എനിക്ക് സംശയമുണ്ട്, നിങ്ങൾക്ക് പറയാവോ, ലിയാഖത്തിൽ പറയുന്നതിന് ഉത്തരം നിങ്ങൾക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഒരാളെ നമ്മൾ കാണുന്നില്ല. അപ്പൊ അതിൽ തന്നെ ചില പൊരുത്തക്കേടുകളുണ്ട്. ഇവർ വിളിക്കുന്നതും സംശയം തീർക്കാൻ വിമർശകനെ തന്നെ വിളിച്ച് ചോദിക്കുകയല്ലല്ലോ ചെയ്യേണ്ടത്. വിമർശകൻ പറയുന്ന സംശയം ദൂരീകരിക്കണമെങ്കിൽ അതിന് മറുപടി പറയുന്ന ആൾക്കാരടുത്താണ് ചോദിക്കേണ്ടത്. ഒരുപാട് ചാനലുണ്ട്, ബാസിലിന്റെ ചാനലുണ്ട്, നമ്മുടെ ചാനലുണ്ട്. അവിടെ ഒന്നും വിളിക്കാതെ ഏകത്തിൽ തന്നെ വിളിച്ച് ചോദിക്കുന്നത് തന്നെ ഒരു പൊരുത്തക്കേടുണ്ട്, ഒരു ലോജിക് പ്രശ്നമുണ്ട്, എന്താണെന്ന് അറിയത്തില്ല ഉള്ളിൽ. ഓക്കെ, പിന്നെ ലിയാഖത്തിൽ ചെയ്യുന്നത് നമ്മളത് ഓരോന്നോരോന്ന് മറുപടി പറഞ്ഞ് നമ്മൾ ആക്ച്വലി മടുത്തിരിക്കുകയാണ്. ഇതൊക്കെ എത്രയോ വട്ടം നമ്മൾ ആവർത്തിച്ച് മറുപടി പറഞ്ഞതാണ്. ഇത് ലിയാഖത്തിൽ കേൾക്കുന്നുണ്ടോ എന്ന് അറിയാൻ വയ്യ പറഞ്ഞ് പിന്നെ പിന്നെ നമുക്കത് കുറച്ചാൾ നമ്മൾ നിർത്തി വെച്ചതാണ് ഇത് മതി എന്നും പറഞ്ഞ്. എന്നുവെച്ചാൽ എത്രയും പറഞ്ഞ് റിപ്പീറ്റ് ചെയ്യുന്ന അടിമത്തം എത്ര വട്ടം റിപ്പീറ്റ് ചെയ്യുന്ന, ഈ വീഡിയോയിലും അടിമത്തം പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് എത്രയെന്നും പറഞ്ഞ് ഇത് ആവർത്തിച്ച് പറയുന്നതിന് ഒരു ഇതില്ല, ആൾക്കാർക്ക് ബോറടിക്കത്തില്ല. അതുപോലെ തന്നെയാണ് ഈ പർവ്വതം ആകാശമൊക്കെ ഇതിനു മുമ്പ് പല വീഡിയോകളിലും നമ്മൾ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ആകാശം ഇതിനകത്ത് പുള്ളി ഞാൻ എപ്പോഴും പറയുന്നത് ഇതിനകത്ത് പറയുന്നില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ പറയുന്നില്ല, സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പോകാനായിട്ട് ആകാശത്തെ കുറിച്ച് പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് താഴെയുള്ള വീഡിയോകളിൽ കാണാം ആകാശത്തിനെ കുറിച്ച് ലേഖനത്തിൽ പറയുന്ന വാദങ്ങൾക്കെല്ലാം നമ്മൾ ഓൾറെഡി മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇനി പർവ്വതങ്ങൾക്ക് ഓൾറെഡി സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. വിമർശകർ ഉന്നയിക്കുന്ന എന്താണ് വാദം, ഖുറാനെതിരെ അവർ പറയുന്ന വാദങ്ങൾ എത്ര അബദ്ധ ചെടിയിലുമാണ്, അവർക്ക് ഇതിന്റെ ബേസിക്സ് പോലും മനസ്സിലായിട്ടില്ല. എന്താണ് ഖുറാൻ പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് ജിയോളജിയിൽ പർവ്വതത്തിന്റെ റോൾ എന്താണ്, അതെങ്ങനെയാണ് ഖുറാൻ കണക്ട് ചെയ്യുന്നത് പോലും ഒന്നും മനസ്സിലാവാതെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ അടിച്ചു വിടുകയാണ്. അതുപോലെ തന്നെയാണ് ലിയാഖത്തിലും ചെയ്തേക്കുന്നത്. ലിയാഖത്തിലെ ഒരു പടി മുകളിൽ കയറി എന്ത് പറയും, പർവ്വതം താഴെ നിന്ന് പൊങ്ങി വന്നതാണ്. അബദ്ധം. പർവ്വതങ്ങൾ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാത്തതിന്റെ പേരിലാണ്, അതൊരു അബദ്ധം. രണ്ടാമത്തത് മോളിൽ നിന്ന് താഴോട്ട് ആണി അടിച്ചു വെച്ചിരിക്കുകയാണ് എന്നാണ് ഖുറാൻ പറയുന്നതായിട്ട് ലേഖത്തിൽ പറയുന്നത്. അങ്ങനെ ഖുറാനിൽ അവിടെ ഇല്ല, ആണിയാക്കിയിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് എങ്ങനെ ആക്കി, മോളിൽ നിന്ന് താഴെയാണോ താഴെ നിന്ന് മുകളിലാണോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഇതിന്റെ ആക്ച്വൽ ടൈറ്റില് വയ്യാത്ത പണിക്ക് ഇറങ്ങിയ ലിയാഖത്ത് അലി ഇസ്ലാം, അങ്ങനെയാണ് നമ്മൾ വെച്ചിരുന്നത്. ഇസ്ലാമിക വിമർശനം വയ്യാത്ത പണിക്ക് ഇറങ്ങിയ ലിയാഖത്ത് അലി. ഇത് അതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ല. പ്രവാചകന്റെ പേരിൽ പറഞ്ഞത് എല്ലാ കള്ളങ്ങളാണ്. അതിന് മുമ്പ് പറഞ്ഞ ചരിത്രങ്ങളിൽ നിന്നെല്ലാം പറഞ്ഞ കള്ളങ്ങളെല്ലാം നമ്മൾ പിടിച്ച് വീഡിയോ ഇറക്കി. ഇനി സയൻസ് കൊണ്ട് വരുമ്പോഴത്തേക്ക് ഒരു ബോധമില്ലാതെ വായത്തൊന്ന് പറയാണ്, താഴെ നിന്ന് വന്നു മോളിൽ നിന്ന് വന്നു എന്നും പറഞ്ഞിട്ട് അത് ഇൻസെക്യൂർ ആകാൻ വേണ്ടിയിട്ടാണ്. അതൊന്നുമല്ല, ഇത് പറയുന്നത് തന്നെ വേറെ ടോപ്പിക്കാണ്. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടാണെങ്കിൽ നമ്മുടെ വീഡിയോ നോക്കിയാൽ അതിനകത്ത് അറിയാൻ പറ്റും. എന്നാലും ബ്രീഫായിട്ട് പറയാം. ഇവിടെ നിങ്ങളെയും കൊണ്ട് ചലിക്കാതിരിക്കാൻ പർവ്വതങ്ങളെ നാം ആണികളാക്കി. ഇതാണ് ഖുർആന്റെ വാചകഘടന. ഇതിനകത്ത് രണ്ട് പാർട്ടാണ്. ആണി, ഇതാണ് ഇവർ വിമർശിക്കുന്നത്. രണ്ടാമത്തത് നിങ്ങളെയും കൊണ്ട് ചലിക്കാതിരിക്കാൻ. ഈ രണ്ട് പാർട്ടാണ് നമ്മൾ റിസർച്ച് ചെയ്യേണ്ടത്. ഖുർആൻ ശരിയാണോ തെറ്റാണോ എന്നറിയാം. അത് ശരിക്കും റിസർച്ച് ചെയ്താൽ ഇത് ദൈവിക വചനമെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇവർ കൊണ്ടുവന്ന വിമർശനം വിമർശിക്കുന്നത് ശരിയല്ല എന്നുള്ളത്. പക്ഷെ ശരിക്കും ഇൻ ഡെപ്തിൽ പോയി കഴിഞ്ഞാൽ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഖുർആൻ സംസാരിച്ചു പർവ്വതങ്ങളെ കുറിച്ച് വിമർശിക്കുന്നത് പോലും അതിനെക്കുറിച്ച് പഠിക്കുന്നില്ല. ഈ 21-ാം നൂറ്റാണ്ടിൽ പോലും അവർക്ക് പർവ്വതങ്ങളെ കുറിച്ച് അറിയത്തില്ല. വിമർശിക്കാൻ വരുമ്പോൾ പോലും അതിന്റെ ഡാറ്റാസ് കളക്ട് ചെയ്യുന്നില്ല. കളക്ട് ചെയ്യാതെ വന്ന് വായത്തൊന്ന് പറയുന്നു. അപ്പൊ ഖുർആൻ ഇത് എത്ര കറക്റ്റ് ആപ്റ്റായിട്ട് സംസാരിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് ഈ സബ്ജക്ട് പഠിക്കുമ്പോൾ മനസ്സിലാവും. പെഗ്സ്, ആണി എന്ന് പറഞ്ഞാൽ തന്നെ കുറ്റി, അതിന്റെ മിനിമം ഭാഗം മുകളിലും മുക്കാൽ ഭാഗം കൂടുതൽ താഴെയായിരിക്കും. അതാണ് പെഗിന്റെ ഒരു ആണിയാണെങ്കിലും പെഗ്ഗാണെങ്കിലും ഉള്ള സവിശേഷത. ആണിയാണെങ്കിലും നമുക്കറിയാം, ആണിയുടെ ചെറിയ ഒരു മൂന്ന് മടങ്ങാണെങ്കിൽ 1/3 വെളിയിലും 2/3 ഉള്ളിലും ആയിരിക്കും. ഈ അറിവ് അവിടെ അതാദ്യം അനലൈസ് ചെയ്യണ്ടേ? അങ്ങനെയാണോ മലകളുള്ളതെന്ന് ആദ്യം അനലൈസ് ചെയ്യണ്ടേ? അങ്ങനെയാണോ എന്ന് വെച്ചാൽ അങ്ങനെയാണ്. ഇപ്പൊ ഹിമാലയ പർവ്വതത്തിന്റെ ഒരു 9 കിലോമീറ്റർ ആണ് എന്ന് കൂട്ടിക്കോ അതിന്റെ ഏകദേശം ഹൈറ്റ്. 120 കിലോമീറ്റർ ആണ് താഴെ ഉള്ളത് അതിന്റെ റൂട്ട്. ഇത് ആർക്കും അറിയത്തില്ലായിരുന്നു. വളരെ റീസെന്റ് ആയിട്ട് 1947-47 മാപ്പ് ഉണ്ടാക്കാൻ പോകുമ്പോ അങ്ങനെ ആ ഒരു പ്രോസസ്സിലാണ് കണ്ടുപിടിക്കുന്നത് ഈ ഇതിന് റൂട്ട്സ് ഇത്രയും താഴെ ഉണ്ടെന്നുള്ളത്. 1900-ന് ശേഷം ആ ചരിത്രം നമ്മൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എങ്ങനെയാണ് ഇതിനകത്ത് എത്തിപ്പെടുന്നത് എന്നുള്ളത്, ഈ റൂട്ട്സ് ഇതിന് കൂടുതലുണ്ടെന്നുള്ളത്. അപ്പം ഈ നൂറ്റാണ്ടിൽ മാത്രം മനുഷ്യൻ കണ്ടുപിടിച്ച ഒരു കാര്യം അത് ആണിയാന്ന് കറക്റ്റ് ആ വേർഡ് പറയുന്നുണ്ട് ഖുറാൻ. അത് എങ്ങനെ പറഞ്ഞെന്ന് ചിന്തിക്കണ്ടേ? അപ്പൊ അങ്ങനെ ഈ ആ സഹോദരി അതൊന്നും ചിന്തിച്ചിരുന്നെങ്കിൽ, അതൊന്നും പഠിച്ചിരുന്നെങ്കിൽ ഇസ്ലാം കറക്റ്റാന്നുള്ള ബോധ്യം വന്നേനെ അവർക്ക്. 1/3 മുകളിലും താഴെ 10 മടങ്ങി കൂടുതൽ വരും എന്നാ പറയുന്നത്. ഇതിപ്പോ 120 പറയുന്നുണ്ട്, 120, 90, 100 ഇങ്ങനെ ആ താഴത്തുള്ള ആ ഇത് അതിന്റെ റൂട്ട് അത്രയും താഴെ റൂട്ട് പോകുന്നുണ്ട്. ഇത് ഒരു പോയിന്റ്, ഇതിൽ അബദ്ധമാണ്. രണ്ടാമത്തത്, ഇത് ഉണ്ടായി വന്നത് എങ്ങനെയാണെന്ന് ലിയാഖത്ത് പറയുന്നുണ്ട്. താഴേന്ന് വന്നതാണ്, താഴേന്ന് മുകളിൽ നിന്നൊന്നും വന്നതൊന്നും അല്ല അത്. ഇത് ടെക്ടോണിക് പ്ലേറ്റ് മൂവ്മെന്റ്സ്, പല എർത്തിന്റെ ക്രസ്റ്റ് എന്ന് പറയുന്നത് പല ടെക്ടോണിക് പ്ലേറ്റ്സ് ഇങ്ങനെ ഒരു ഫ്ലോട്ടിങ്, ഒരു വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്യുന്ന പോലെ മുകളിലുള്ളത് ക്രസ്റ്റ്, താഴെയുള്ളത് രണ്ടാമത്തെ ലെയർ എന്താ?
മാൻറ്റിലായിരിക്കും.
ആ മാൻഡിൽ, മാൻഡിൽ പിന്നാണ് കോർ. അപ്പം മാൻഡിൽ എന്ന് പറയുന്നത് ഈ ക്രസ്റ്റിനെ കാട്ടി ഡെൻസർ മെറ്റീരിയൽ ആണ്, സാന്ദ്രത കൂടിയ സാധനമാണ് മാൻഡിൽ. മുകളിലുള്ള ക്രസ്റ്റ് എന്ന് പറയുന്നത് ലെസ് ഡെൻസർ ആണ്, സാന്ദ്രത കുറഞ്ഞതാണ്. അപ്പം ഈ മുകളിലുള്ള ക്രസ്റ്റ് ആ സാന്ദ്രത കൂടിയ പക്ഷെ ഫ്ലൂയിഡാണ്. ആ മാൻഡിൽ എന്ന് പറയുന്നത് സെമി ഫ്ലൂയിഡ് ആണ്, സെമി ഫ്ലൂയിഡ് സ്റ്റേറ്റിലാണ്. ഇത് ഫ്ലോട്ട് ചെയ്യാണ് ആക്ച്വലി, ഈ ക്രസ്റ്റ് അതിന്റെ പുറത്ത് ഫ്ലോട്ട് ചെയ്യാണ്. അതുകൊണ്ടാണ് ഇത് മൂവ് ചെയ്യുന്നത്. മൂവ് ചെയ്തിട്ട് രണ്ട് ടെക്ടോണിക് പ്ലേറ്റ്സ് തമ്മിൽ കൂട്ടി ഇടിക്കുമ്പോ ആ ക്രസ്റ്റ് തന്നെയാണ് മൗണ്ടനായിട്ട് വരുന്നത്. മുകളിലോട്ട് പോകുമ്പോൾ അതിൽ 10 മടങ്ങ് താഴോട്ടും പോകും. അത് അങ്ങനെയാണെങ്കിൽ ആണി അടിച്ച പോലെ തന്നെയാണ് മുകളിൽ നിന്ന് താഴെ ഇറക്കിയെന്ന് ഏകദേശം കളിയാക്കി പറഞ്ഞത് ഖുർആൻ പറഞ്ഞിട്ടില്ലെങ്കിലും പക്ഷെ അങ്ങനെ തന്നെയാണത്. ആ ക്രസ്റ്റ് മെറ്റീരിയലാണ് താഴോട്ട് പോകുന്നത്. ആ മുകളിലുള്ള ക്രസ്റ്റ് മെറ്റീരിയൽ ഇടിക്കുമ്പോൾ മുകളിലോട്ട് ഒരു 9 കിലോമീറ്റർ എന്ന് കൂട്ടിക്കോ ഹിമാലയം, താഴെ 100-120 കിലോമീറ്റർ പോകുന്നുണ്ട്. ആലോചിക്കണം, താഴെ മാൻഡിലേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പൊ എത്ര കൃത്യമായിട്ടാണ് പെഗ്സ് അല്ലെങ്കിൽ
9 കിലോമീറ്റർ ആണ്, 250 കിലോമീറ്റർ ആണ് താഴത്തേക്ക് പോകുന്നത്.
ആ അതും പറയുന്നുണ്ട്.
ഹിമാലയ.
ഹൈറ്റ് 9 അല്ലേ? ഹൈറ്റ് 9 കിലോമീറ്റർ അല്ലേ?
ആ 8 8 8 800 കണ്ടിട്ടാണ്. 9 കൂട്ടിക്കോ, 9 കിലോമീറ്റർ വ്യത്യാസം.
ആ 8 9. അപ്പൊ 7 ടൈംസ് എന്ന് പറയുന്നുണ്ട്, 10 ടൈംസ് എന്ന് പറയുന്നുണ്ട്. ഓരോ മലയ്ക്കും വ്യത്യാസമായിരിക്കും. ഇത് 250 പറയുന്നുണ്ട്. ആദ്യ കാലങ്ങളിൽ 120 എന്നാണ് പറഞ്ഞിട്ടുള്ളത് ആദ്യ കാലങ്ങളിൽ. അത് പഠിച്ചാൽ നല്ലതാണ്. അതിന്റെ ആ ടോപ്പിക് എന്താണെന്നുള്ളത് ഞാൻ അവസാനം പറയാം. ആ സബ്ജക്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പം താഴോട്ട് പോവാണ്, ക്രസ്റ്റ് മെറ്റീരിയൽ ആണ്, അതാണ് അതിനകത്ത് ഇമ്പോർട്ടന്റ്. ക്രസ്റ്റ് മെറ്റീരിയൽ, ക്രസ്റ്റ് നമ്മളിപ്പോ രണ്ട് ഇത് ഇടിച്ച് കഴിഞ്ഞാൽ പപ്പടം പോലെ പൊടിഞ്ഞ്, ഇപ്പൊ രണ്ട് കാറ് ഇടിച്ചു കഴിഞ്ഞാൽ രണ്ടിന്റെ മെറ്റീരിയൽ പൊളിഞ്ഞ് ഒന്ന് അകത്തും പോകില്ല. അതേപോലെ ഇത് ഇടിച്ചതിന് ശേഷം ക്രസ്റ്റ് മെറ്റീരിയൽ തന്നെയാണ് മുകളിൽ വരുന്നത്, ക്രസ്റ്റ് മെറ്റീരിയൽ തന്നെയാണ് താഴെ പോകുന്നത്. ഇതിനെക്കാട്ടി 10 മടങ്ങ് 20 15 മടങ്ങ് താഴോട്ട് ഇടിച്ച് പോകുന്നുണ്ട്. താഴെയുള്ള മാൻഡിലാണ്, മാൻഡിൽ ഡെൻസർ ആണ്, ഇത് ഡെൻസിറ്റി കുറവാണ്. അതും കൂടെ നോട്ട് ചെയ്തോളണം. അപ്പം ലിയാഖത്തിൽ പറഞ്ഞ ആ ഫസ്റ്റ് വാദം തെറ്റി, ആണി പോലെ തന്നെയാണുള്ളത്. ഇനി സ്റ്റെബിലിറ്റി കുറവ് കാരണമാണ് പർവ്വതങ്ങൾ ഉണ്ടാക്കുന്നത്, അല്ലാതെ സ്റ്റെബിലൈസ് ചെയ്യാനല്ല. അടുത്ത മണ്ടത്തരം ലിയാഖത്തിലതാണ്. സ്റ്റെബിലിറ്റി കുറഞ്ഞതുകൊണ്ടാണ് ഈ പർവ്വതം ഉണ്ടാകുന്നത്. അതായത് ടെക്ടോണിക് പ്ലേറ്റ്സ് സ്റ്റെബിലിറ്റി ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അത് സ്റ്റെബിലിറ്റി കുറഞ്ഞതുകൊണ്ടൊന്നുമില്ല, അതെപ്പോഴും ഫ്ലോട്ടിംഗ് ആണ്. അത് മൂവ് ചെയ്യുന്നത് നമ്മൾ അറിയത്തില്ല. ഇതൊന്ന് തട്ടുമ്പോഴാണ് എന്താണ് ഭൂമി കുലുക്കം എന്നൊക്കെ നമ്മൾ പറയുന്നത്. രണ്ട് പ്ലേറ്റ്സുകൾ ഒന്ന് തട്ടുമ്പോഴാണ് ഭൂമി കുലുക്കം വരിക. പക്ഷേ ഖുറാൻ പറയുന്ന സ്റ്റെബിലിറ്റി, ഖുറാൻ പറയുന്നത് നിങ്ങളെയും കൊണ്ട് ഇളവാതിരിക്കാൻ എന്ന് ഖുറാൻ പറയുന്നുണ്ട്. അത് ഈ പറയുന്ന ഇളക്കമോ ഒന്നുമല്ല, ഭൂമി കുലുക്കമോ അതൊന്നും അറസ്റ്റ് ചെയ്യുന്നതല്ല, അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല മൗണ്ടൻ എന്ന് പറഞ്ഞത്. അത് കുറച്ച് ഡീപ്പായിട്ട് നമ്മൾ പഠിക്കണം. സിമ്പിൾ എക്സാമ്പിൾ പറയാം. ഇപ്പൊ നമ്മളിപ്പോ കാറിൽ എല്ലാവർക്കും അറിയാം, വീൽ ബാലൻസിങ് എന്ന് പറഞ്ഞൊരു പരിപാടി എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പൊ വീലിന്റെ ആ weight for weight distribution and total throughout circumference equal ആയിട്ട് വെയിറ്റ് ഡിസ്ട്രിബ്യൂട്ട് ആയില്ലെങ്കിൽ അത് വണ്ടി ചാടുന്ന കണക്ക് തോന്നും. വെയിറ്റ് ഈക്വൽ ആയിട്ടല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, മൊത്തം സർക്കംഫറൻസിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് weight per square metre കണക്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ എല്ലാ സർക്കംഫറൻസ് ടോട്ടലായിട്ട് നോക്കുമ്പോഴേക്ക് ആ മുകളിൽ നിന്ന് താഴെ വരെയും ഒരു മില്ലിമീറ്റർ, 1 സ്ക്വയർ മില്ലിമീറ്റർ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ വെയിറ്റ് കറക്റ്റ് ആയിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ കറങ്ങുമ്പോൾ, സ്പീഡിൽ കറങ്ങുമ്പോൾ അത് എടുത്തടിക്കുന്ന കണക്ക് തോന്നും. അതിന് വീൽ ബാലൻസിംഗ് എന്ന് പറഞ്ഞ ചെറിയൊരു മെറ്റൽ പീസ് എവിടാണോ കൂടുതൽ വരുന്നത് അത് ബാലൻസ് ചെയ്യാനായിട്ട് ഒട്ടിക്കും. ഇതെല്ലായിടത്തും ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ജനറേറ്റർ മോട്ടറിന്റെ പുള്ളി വരുന്ന സാധനങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് ചില സമയത്ത് ഹോൾ അടിക്കുന്നതാണ്, ഹോൾ അടിച്ചിട്ടിരിക്കുന്നത്. അതും അതിന് വേണ്ടിയിട്ടാണ്. അവിടുത്തെ മെറ്റൽ കൂടുതൽ വെയിറ്റ് കൂടിയ സ്ഥലത്ത് ഹോൾ പഞ്ച് ചെയ്തിട്ട് അതിന്റെ വെയിറ്റ് അവിടെ കുറയ്ക്കും. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ആ സ്ഥലത്ത് മാത്രം ബെയറിംഗിൽ കൂടുതൽ അടി വീണിട്ട് ബെയറിംഗ് പെട്ടെന്ന് പോകും. ഇങ്ങനെ പല സ്ഥലങ്ങളും ഈവൻ ട്രെയിൻ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, കാണാൻ പറ്റും. വീല് പുറത്ത് വെളിയിൽ നിൽക്കുന്ന ട്രെയിനിനകത്ത് കണ്ട ചില സ്ഥലത്ത് ആ ചെറിയൊരു മെറ്റൽ പീസ് അതിനകത്ത് ഒട്ടിച്ച് വെച്ചേക്കുന്നത് കാണാം. ഇപ്പം ഈ ഹൈ സ്പീഡ് ട്രെയിൻസിൽ അല്ലെങ്കിൽ ഹൈ സ്പീഡ് മൂവ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വീൽ ബാലൻസിങ് എന്നുള്ള ഒരു സംഭവമുണ്ട്. അപ്പൊ ഇതൊന്ന് ആലോചിക്കുക, ഈ ഭൂമിയിൽ ഒരു സ്ഥലത്ത് മാത്രം പർവ്വതം ഇത്രയും ഹൈറ്റിൽ, ബാക്കി എവിടെയും ആ എന്താ വാലി ആയിട്ടുള്ള സമനിരപ്പായിട്ടുള്ള സ്ഥലങ്ങളിലൊന്നും അവിടുത്തെ വെയിറ്റ് അല്ല പർവ്വതം ഉള്ള സ്ഥലത്തുള്ളത്. അവിടെ മാത്രം 9 കിലോമീറ്റർ മുകളിൽ ഇത്രയും മെറ്റീരിയൽ നിൽക്കുമ്പോ, ഇത് 1000 കിലോമീറ്റർ സ്പീഡിൽ ഭൂമി കറങ്ങുമ്പോ അവിടെ മാത്രം വെയിറ്റ് പെർ സ്ക്വയർ കിലോമീറ്റർ അല്ലെങ്കിൽ സ്ക്വയർ മീറ്റർ അവിടെ വെയിറ്റ് ബാലൻസ് ആയില്ലെങ്കിൽ എടുത്തെറിയരുത്. ആ എടുത്തെറിയാതിരിക്കാനാണ് റൂട്ട്സ് 120 കൊടുത്തേക്കുന്നത്. 120 കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ താഴെയുള്ള ഡെൻസ് മെറ്റീരിയൽ ഉണ്ടല്ലോ, മാൻഡിൽ, അതിനെ ഡിസ്പ്ലേസ് ചെയ്തിട്ട് വെയിറ്റ് കുറഞ്ഞ ക്രസ്റ്റ് മെറ്റീരിയൽ ഉള്ളിൽ പോകും. അപ്പൊ വെയിറ്റ് ബാലൻസ് ആവും. അപ്പുറത്തുള്ളതും മലയില്ലാത്ത സ്ഥലത്തും മലയുള്ള സ്ഥലത്തുള്ള ആ വെയിറ്റ് പെർ സ്ക്വയർ കിലോമീറ്റർ ഈ ഹയർ ഡെൻസിറ്റി ഉള്ള മാൻഡിലിനെ ഡിസ്പ്ലേസ് ചെയ്തിട്ട് ഈ താഴെ റൂട്ട് താഴോട്ട് പോകുന്നത് കൊണ്ട് അവിടുത്തെ വെയിറ്റ് മുകളിൽ കൂടിയ വെയിറ്റ് താഴത്തെ ബാലൻസ് ചെയ്യും. എന്ന് വെച്ചാൽ താഴത്തെ മാഗ്നം മാൻഡിൽ ഡിസ്പ്ലേസ് ചെയ്തു, എന്നിട്ട് ഡെൻസിറ്റി കുറഞ്ഞ സാധനത്ത് കയറി. ഇതാണ് ഖുർആൻ പറയുന്നത്.
അത് നിങ്ങളെ കൊണ്ട് കറങ്ങാതിരിക്കാനാണ് പെഗ്സ് ആക്കിയത്, ഇത്രയും റൂട്ട്സ് ആണ് ഇട്ട് കൊടുത്തത് അതുകൊണ്ടാണ് എന്ന് പറഞ്ഞത്. ഇന്ന് 1952 ജോസഫ് വാഗ്നർ, അവര് പേര് മറന്നുപോയി, അതൊക്കെ അവരൊക്കെയാണ് ഇത് തുടങ്ങിയത് തന്നെ. മാപ്പ് ഉണ്ടാക്കുന്നതിന് ഡയറക്ഷൻ സെറ്റ് ചെയ്യുന്നതിന് ആ സ്റ്റഡിയിൽ തുടങ്ങുമ്പോഴാണ് അവർക്ക് ഡിഫ്ലക്ഷൻ ഡിഫറൻസ് ആയിട്ട് വരുമ്പോഴത്തേക്ക് കണ്ടുപിടിക്കുന്നത് റൂട്ട് ഉണ്ടോ എന്നുള്ളത് അവർ കണ്ടുപിടിക്കാൻ വരുന്നത്. ഇതെങ്ങനെ ഖുർആൻ പറഞ്ഞു? ഇത് എന്താന്ന് പോലും മനസ്സിലാവാതെ പർവ്വതങ്ങളെ കുറിച്ച് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത് പറയാൻ വിമർശിക്കാൻ വയ്യാത്ത പണിക്ക് ലിയാഖത്ത് അലി ഇറങ്ങരുത് എന്നുള്ളത്. ഈ ടോപ്പിക്കിന്റെ പേര് ഐസോസ്റ്റസി എന്നാണ്. നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ഇത് പുതിയതായിട്ട് കേൾക്കുന്നവർ നിങ്ങൾ ഐസോസ്റ്റസി എന്ന് ഗൂഗിൾ ചെയ്യുക. ISOSTASY TSESY, isostasy, TSEY, isostasy എന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽ കിട്ടും. ആ ബാലൻസിങ് ആണ്, ആ ഇക്വിലിബ്രിയമാണ് ഖുർആനോട് സംസാരിച്ചത്. ഇത് ഒരു വിമർശകനും കറക്റ്റായിട്ട് മനസ്സിലാക്കി നമുക്ക് മനസ്സിലാക്കിയിട്ടില്ല. ഇത് എവിടെയും ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ നമ്മൾ കേട്ടിട്ടില്ല. എവിടെയും ഇങ്ങനെ ഒരു വിമർശകനും വേറെ നെറ്റിലൊക്കെ ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ നമ്മൾ വന്നായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇത് പിന്നെ ഒരു ദിവസം മെനക്കെട്ടെടുത്ത് ഇതിന് ആൻസർ ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ തപ്പിയെടുത്ത് ചെയ്താണ്. നമ്മൾ അറിവിൽ വേറെ ഒരു വെബ്സൈറ്റിലും ഈ ഇങ്ങനെയുള്ള ഐസോസ്റ്റസിയാണ് ഇത് പറയുന്നുള്ള ബൗണ്ടൻസ് പറയുന്നുള്ള ഒരു വെബ്സൈറ്റ് നമ്മൾ കണ്ടിട്ടില്ല. എവിടെയെങ്കിലും കാണുമായിരിക്കും, നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പം ലിയാഖത്ത് അലി വിമർശിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ പറയാം.